നമസ്കാരം, Haritham സുന്ദരത്തിലേക്ക് സ്വാഗതം. ഭൂമിയിൽ സ്വർഗത്തിൻ്റെ ചിത്രമെഴുതാൻ വളരെ അപൂർവം ആളുകൾക്ക് ദൈവം അവസരം ഒരുക്കാറുള്ളൂ. അത്തരത്തിൽ ദൈവം അവസരമൊരുക്കിയ ഒരാളുടെ കൃഷിയിടത്തിലേക്കാണ് ഇന്ന് Haritham സുന്ദരത്തിൻ്റെ യാത്ര. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തെ ദേവികുളങ്ങര പഞ്ചായത്തിൽ പുതുപ്പള്ളി വീട്ടിൽ ശ്രീ അനിൽകുമാറിൻ്റെ സ്വർഗതുല്യമായ കൃഷിയിടം തേടി ഞങ്ങൾ യാത്രയാകുന്നു. കാണാം Haritham Sundharam. കായംകുളം ദേവികുളങ്ങര പുതുപ്പള്ളിയിൽ വന്നാൽ അനിൽകുമാറിൻ്റെ കൃഷിയിടം കാണാം. വെറുമൊരു കൃഷിയിടമല്ല, വേറിട്ട ഒന്ന് തന്നെ ഇത് എന്നാരും പറഞ്ഞു പോകും. മൂന്നേക്കർ വരുന്ന ഹരിതസമൃദ്ധമായ ഭൂമിയാണ് ഇവിടം. വള്ളിക്കുടിലുകളും പർണശാലകളും കുളങ്ങളും കൊച്ചു കൊച്ചു തുരുത്തുകളും കൽപ്പവൃക്ഷങ്ങളും കണ്ടലുമൊക്കെ ചേർന്ന കേരളീയ സൗന്ദര്യത്തിന്റെ സ്വർഗീയ മാതൃക. ചൊരിമണലായിരുന്നു ഇവിടെ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൊഴിമുറിഞ്ഞ് ഉപ്പുവെള്ളം കയറി ചതുപ്പായ ഇടം. ഒരു പുൽക്കൊടി പോലും ഇവിടെ മുളയ്ക്കില്ല എന്നായിരുന്നു വിദഗ്ധരും നാട്ടുകാരുമൊക്കെ വിധിയെഴുതിയത്. ഈ വിധിയെയാണ് അനിൽകുമാർ മാറ്റിമറിച്ചത്. അനിൽകുമാർ അക്ഷരാർത്ഥത്തിൽ നായകനാവുകയായിരുന്നു. പഞ്ചാരമണലിൽ നന്നേ അധ്വാനിച്ചു. ഭാവനയുടെയും കാൽപ്പനികതയുടെയും പരിലാളനകൾ കൂട്ടിനുണ്ടായിരുന്നു. കൃഷിയിടത്തിലെ ലാഭത്തേക്കാൾ അത് ഭക്ഷ്യഭദ്രതയ്ക്ക് ഉതകുന്നതാവണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഒപ്പം കാണാൻ വരുന്നവരുടെ കണ്ണിൽ കൊള്ളാവുന്നത്ര സൗന്ദര്യം നിറയണം. നാവിൽ രുചിയുടെ നൂറുമേനി വിളയണം. മനസ്സിലും മേനിയിലും സ്നേഹത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും കൗതുകത്തിൻ്റെയും അഭിനിവേശങ്ങൾ നിറയ്ക്കണം. ഉച്ചസൂര്യൻ കത്തിക്കയറുന്നിടത്താണ് പുതുപ്പള്ളിയിലെ കൃഷിയിടം. ഓരങ്ങൾ നോക്കി കൽപ്പവൃക്ഷങ്ങൾ നന്നായി നട്ടുപിടിപ്പിച്ചു. എന്തിനും ഒരു ചാരുതയുണ്ട്. ഗൗരിഗാത്രം, ചാവക്കാട് ഓറഞ്ച് എന്നിവയായിരുന്നു ഇനങ്ങൾ. കോണ്ടൂർ ബണ്ടുകളും മഴക്കുഴികളും കയ്യാലകളും തീർത്തു. തെങ്ങിന് കൂട്ടായി കശുമാവിൻ തൈകൾ നിരന്നു. ഒക്കെയും മൂന്നാം വർഷം തന്നെ കുലച്ചു മറിയുന്നവയാണ്. പ്രതീക്ഷകൾ പോലെ തന്നെ എല്ലാം സംഭവിച്ചു. പറമ്പിന് നടുവിൽ ഒത്ത മൂന്ന് കുളങ്ങളുണ്ട്. എൺപത് സെന്റുള്ള ഒന്നും അമ്പത് സെന്റ് വീതമുള്ള രണ്ടും. പുതുപ്പള്ളിയിലെ വെള്ളത്തിൽ മീൻ വിളയുമെന്ന് അനിലിനറിയാമായിരുന്നു. കായംകുളം കായലിന്റെ ഏറ്റിറക്കങ്ങളാൽ അനുഗ്രഹീതമായ ലവണജല സമൃദ്ധിയായിരുന്നു കുളങ്ങളിൽ. ഗിഫ്റ്റ് തിലാപ്പിയായും കരിമീനും കാർപ്പും പൂമീനുമൊക്കെ വ്യത്യസ്ത കുളങ്ങളിലായി നിറഞ്ഞു. കുളങ്ങളുടെ ബണ്ട് ഭദ്രമാക്കുവാൻ ചെളി കോരി നിറച്ച് ഒട്ടിച്ചില്ല. കണ്ടലായിരുന്നു അനിൽകുമാറിന്റെ ആശ്രയം. സസ്യജനുസുകളിലെ ഇതിഹാസമാണ് കണ്ടൽ.
ഭൂമിയിലേക്ക് വേരുകൾ ആഴ്ന്നിറങ്ങി മണ്ണൊലിപ്പ് തടയും. കാറ്റ് തടഞ്ഞും മീനുകൾക്ക് കൂടായും അന്തരീക്ഷവായുവും ജലവും ശുദ്ധീകരിച്ചും കണ്ടൽ നൽകുന്നത് സമാനതകളില്ലാത്ത സംഭാവനകളാണ്. സിമന്റ് ഇട്ടതുപോലെയാണ് കണ്ടൽ ബണ്ടൊരുക്കുന്നത്. കണ്ടൽ ഏറെയുണ്ടെങ്കിലും കുറ്റിക്കണ്ടൽ, പീക്കണ്ടൽ, എഴുത്താണിക്കണ്ടൽ എന്നിവയാണ് പ്രധാനപ്പെട്ട മൂന്നിനങ്ങൾ. എല്ലാം അനിൽകുമാറിന് പ്രിയപ്പെട്ടവ. കുറ്റിക്കണ്ടലാകട്ടെ വെള്ളത്തിലെ അമോണിയവും നൈട്രേറ്റുമൊക്കെ വലിച്ചെടുത്ത് വെള്ളത്തെ സുതാര്യമാക്കും. ആകാശം ആ കണ്ണാടി കവിളുകളിൽ പ്രതിബിംബിക്കും. എഴുത്താണിക്കണ്ടലാകട്ടെ അന്തരീക്ഷവായുവിനെ ശുദ്ധീകരിക്കുന്നവയാണ്. അന്തരീക്ഷത്തിലെ കാർബണിനെ പരമാവധി വലിച്ചെടുത്ത് പ്രാണവായു പരമാവധി പുറത്തേക്ക് തള്ളും. എഴുത്താണിക്കണ്ടൽ നിറഞ്ഞു നിൽക്കുന്ന പുതുപ്പള്ളിയിലെ കൃഷിയിടം പ്രസരിപ്പിന്റെ ലോകമാണ്. അത് ആസ്വദിച്ച് തന്നെ അറിയേണ്ടതുണ്ട്. കുളത്തിലെ പ്രാണവായു വർദ്ധിപ്പിച്ചാലേ മത്സ്യങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് അനിൽകുമാറിനറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേകം എയറേറ്ററുകളോ പാഡിൽ വീലുകളോ ഒന്നും കരുതിയില്ല. പകരം ജൈവമാർഗം ഉപയോഗിച്ചു. താറാവുകളെ നീരിലിറക്കി. ചന്തത്തിൽ വരിവരിയായി ചിറകു തുടിപ്പിച്ച് നീന്തുന്ന താറാവുകൾ വെള്ളത്തിലെ പ്രാണവായുവിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഹരിതസസ്യങ്ങളും ഔഷധസസ്യങ്ങളും കണ്ടലും കൽപ്പവൃക്ഷവും കശുമാവും മാത്രമല്ല, പറമ്പിന്റെ ചൈതന്യത്തിനാകെ കൂട്ടാവുന്നത് ഒരു ജോഡി പൂവാലികളാണ്. കാസർഗോഡ് കുള്ളൻ പശുക്കൾക്ക് ഡിമാൻഡ് ഏറെയാണ്. ഉത്തമമായ ഔഷധ ഗുണമുണ്ട് പാലിന്. ഏത് പ്രതികൂല കാലാവസ്ഥയും അതിജീവിക്കുന്നവരാണിവർ. അവർക്ക് പാർക്കുവാൻ പ്രത്യേകം പർണശാലകളാണ് തീർത്തിട്ടുള്ളത്. വെയിലിന്റെ കാഠിന്യത്തെ തടയാൻ ഇത് വേണം. പ്രകൃതിയോട് യോജിച്ച് കടുത്ത വേനലിലും കൊടും തണുപ്പിലും അവർ വളർന്നുകൊള്ളും. ചെമ്പൻ തവിടിന്റെ തീഷ്ണ ചുവപ്പ് നിറമുള്ള ഒന്നും നേർത്ത തവിട്ട് നിറമുള്ള മറ്റൊന്നുമാണ് അനിൽകുമാറിന്റെ തൊഴുത്തിലെ നായകർ. കാലിത്തൊഴുത്തിനോട് ചേർന്ന് തന്നെ അജവൃന്ദങ്ങൾക്കായി പ്രത്യേകം ഒരു കൂടാരമുണ്ട്. എരിക്കിൻ ചെടികൾ അതിരു നിൽക്കുന്ന ഈ കൂടാരത്തിനുള്ളിൽ മലബാറി ആടുകളാണ്. അറേബ്യൻ നാട്ടിൽ നിന്നും വിരുന്നുവന്ന് വടക്കൻ മലബാറിൽ ഇണചേർന്നുണ്ടായവരാണ് മലബാറി ആടുകൾ. ഒരു പ്രസവത്തിൽ രണ്ടോ മൂന്നോ കിടാങ്ങളെ നൽകും എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. കേരളത്തിന്റെ പ്രകൃതിയോട് യോജിച്ച ഇനങ്ങളാണ് മലബാറി ആടുകൾ. കറുപ്പും തവിട്ടും വെള്ളയുമൊക്കെ മേനിനിറങ്ങളാക്കുന്ന ഇവർക്ക് പാർക്കുവാൻ തെങ്ങിൻ തടി കൂടുകളാണ് അനിൽകുമാർ പണിതത്. അഭൗമമായ ഈ അഴകിന്റെ ലോകം സാക്ഷാത്കരിക്കുവാൻ സർഗാത്മകത കൂടിയേ തീരൂ. പ്രകൃതിയുടെ താളം തെറ്റിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും പാടില്ല. കണ്ടൽ കൃഷിയിലും മത്സ്യകൃഷിയിലുമൊക്കെ എല്ലാവിധ സാങ്കേതിക ഉപദേശങ്ങളും നൽകുവാൻ ഫിഷറീസ് വകുപ്പിനെ തന്നെയാണ് അനിൽകുമാർ കൂട്ടുപിടിച്ചത്. ജലാശയങ്ങളും പൂമരങ്ങളും കൽപ്പവൃക്ഷങ്ങളും വിളകളുമൊക്കെ നേരിട്ട് ആദായം തന്നില്ല എന്ന പരാതി വേണ്ട. നല്ല ഒരു കാഴ്ച വിസ്മയമൊരുക്കിയാൽ മതി. കൃഷി കാണാൻ ആള് വരും, ഒപ്പം വരുമാനവും. പുതുപ്പള്ളിയിലെ പ്രകൃതിയുടെ സർഗലയ താളങ്ങൾക്ക് എന്നും കൂട്ടാകുന്ന ഫിഷറീസ് വകുപ്പിൻ്റെ ആലപ്പുഴ ജില്ലയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ മഹേഷ് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കുവെക്കാം. നമസ്കാരം മഹേഷ്.
നമസ്കാരം.
ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു ഒരു സിനിമാസ്കോപ്പ് ചിത്രം പോലെയുള്ളൊരു പ്രകൃതിയാണ്. സ്വാഭാവികമായിട്ടും കരിമീനും കണ്ടലും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു വസ്തുക്കൾ. അപ്പോൾ ഈ ഈ ഒരു കൃഷി, അതായത് കരിമീനും കണ്ടലും തമ്മിലുള്ള ഒരു പ്രകൃതിദത്തമായ ഒരു വിന്യാസം, അത് ഇവിടെ സാധ്യമാകുന്നത് എങ്ങനെയാണ്?
ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഏതാണ്ട് തൊണ്ണൂറ് ഹെക്ടർ പ്രദേശത്ത് മാത്രമേ കണ്ടൽ നിലവിലുള്ളൂ. കണ്ടൽ അല്ലെങ്കിൽ കണ്ടൽ ചെടികളുടെ ഏരിയ അല്ലെങ്കിൽ വിസ്തൃതി വളരെ കുറഞ്ഞു വരികയാണ്. ആ അവസരത്തിലാണ് ശ്രീ അനിലിനെ പോലുള്ള ഈ ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു ഫാർമർ ഇത്തരം ഒരു ഐഡിയയുമായിട്ട് മുന്നോട്ട് വരുന്നതും അത് ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മത്സ്യകൃഷി കുളങ്ങളുടെ ബണ്ടുകളിൽ കണ്ടൽ ചെടി നട്ടുപിടിപ്പിച്ചുകൊണ്ടുള്ള മത്സ്യകൃഷി ഇവിടെ ആരംഭിച്ചത്.
ഇപ്പം ഇത്തരത്തിൽ ഇപ്പോൾ മനോഹരമായൊരു ഭൂപ്രകൃതി ഒരുക്കി, അവിടെ കണ്ടൽക്കാടുകൾ, അതോടൊപ്പം തന്നെ പ്രകൃതിദത്ത കുളങ്ങൾ ഇവയൊക്കെ ഒരുക്കി ഫിഷറീസ് വകുപ്പിൻ്റെ സഹായങ്ങൾ കാത്തിരിക്കുന്നവർക്കായി എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഫിഷറീസ് വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്?
ഫിഷറീസ് വകുപ്പിന് ഇതിൻ്റെ കൺസർവേഷൻ ആസ്പെക്റ്റിൽ പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ മത്സ്യ കണ്ടൽക്കാടുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് അവിടെ സ്ഥാപിക്കുന്നതിനുമൊക്കെ സഹായങ്ങൾ നൽകുന്നുണ്ട്. മത്സ്യകർഷിക വികസന ഏജൻസി വഴിയും അതേപോലെ തന്നെ മത്സ്യസമൃദ്ധി പദ്ധതി വഴിയും ഒക്കെ ഇതിൻ്റെ സഹായങ്ങൾ ഇപ്പോൾ പുതിയ പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് മത്സ്യവിത്ത് നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അത് അതേപോലെ തന്നെ ഞങ്ങളുടെ ആയിരം തെങ്ങ് ഫാമുണ്ട്. അവിടുന്ന് കണ്ടലിൻ്റെ വിത്തുകളും മറ്റുമൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മത്സ്യ കുഞ്ഞിന് മത്സ്യകൃഷിക്ക് വേണ്ടി മത്സ്യ തീറ്റ ഇനത്തിലുള്ള സബ്സിഡികൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ കുളത്തിൻ്റെ ബണ്ടുകൾ നിർമ്മിക്കുന്നതിനും മറ്റും ഒക്കെ മത്സ്യ കർഷക വികസന ഏജൻസി വഴി ഒരു ഹെക്ടറിന് അറുപതിനായിരം രൂപ എന്നുള്ള നിരക്കിൽ നമ്മൾ സബ്സിഡി നൽകുന്നു. അതുകൂടാതെ തന്നെ മത്സ്യ വിത്തിന്റെ വില ഇനത്തിൽ ഉള്ള സബ്സിഡികളും നമ്മൾ നേരിട്ട് നൽകുന്നുണ്ട്.
ഈ ഇങ്ങനെ ഈ സബ്സിഡിയൊക്കെ ആവശ്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ആകൃഷ്ടരായ ആൾക്കാർ ആ ആ ഏത് ഏജൻസിയാണ്, എവിടെയാണ് സമീപിക്കേണ്ടത്?
ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന മത്സ്യവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മത്സ്യ കർഷക വികസന ഏജൻസിയുണ്ട്. അവിടെ നിന്നാണ് ഈ സഹായങ്ങൾ മത്സ്യകർഷകർക്ക് നൽകുന്നത്. കൂടാതെ അഡാക്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരം തെങ്ങ് ഫാം ഉണ്ട്. അഡാക്കിൻ്റെ കീഴിൽ നിന്നും ഇത്തരത്തിലുള്ള സബ്സിഡികൾ നമ്മൾ പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നൽകുന്നുണ്ട്.
മൂന്നേക്കർ വരുന്ന പുതുപ്പള്ളിയിലെ സ്വർഗീയ സുന്ദര ഭൂമികയുടെ ശില്പി ശ്രീ അനിൽകുമാർ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഹരിതസുന്ദരവുമായി വിശേഷങ്ങൾ പങ്കിടുന്നു. നമസ്കാരം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്വർഗം ഈ ഭൂമിയിൽ സൃഷ്ടിക്കണമെങ്കിൽ അതിന് വളരെ ഭാവനാപൂർണമായ ഒരു ആസൂത്രണം അതിൻ്റെ പിന്നിലുണ്ട്. തീർച്ചയായും വലിയൊരു മുന്നൊരുക്ക പ്രവർത്തനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് വിശദീകരിക്കുമോ?
വളരെ അവിചാരിതമായിട്ട് ഒരു മുൻകൂട്ടി ഒരു പദ്ധതി തയ്യാറാക്കിയുള്ള ഒരു പ്രവർത്തനമല്ല നടത്തിയത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉള്ള ആറ് വർഷക്കാലത്തെ ഒരു അധ്വാനം, അത് ഒന്നിൽ നിന്ന് മറ്റൊന്ന് പഠിച്ച് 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 നമ്മൾ പടി കയറുന്ന പോലെ കയറി കയറി ഇപ്പം അദ്ദേഹം വിശേഷിച്ച പോലെയുള്ള ആ ഒരു സ്വർഗീയമായ ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ചതാണ്, ക്രിയേറ്റ് ചെയ്തതാണ്, ക്രിയേറ്റ്.
എങ്കിലും ഈ ചതുപ്പ് നിലം, ചതുപ്പായിരുന്ന ഒരു സ്ഥലം ഇത്രയും മനോഹരമായ ചുരുമണൽ ഭൂമിയും അതോടൊപ്പം അവിടെ പറയുന്ന പച്ചക്കറികളും പൂവാലികളും കരിമീനും കണ്ടൽക്കാടും ഒക്കെ സൃഷ്ടിക്കണമെങ്കിൽ ഒരു ഭാവന ആവശ്യമുണ്ട്.
ഒരു സംയോജിത കൃഷിയെക്കുറിച്ചായിരുന്നു ആ മനസ്സിനകത്തുണ്ടായിരുന്ന ആദ്യത്തെ ഒരു രൂപഘടന. അതിൽ നിന്നും മത്സ്യവും മത്സ്യത്തിന് വളരാനുള്ള അന്തരീക്ഷം കണ്ടൽ, പിന്നെ കണ്ടലിൻ്റെ പരിസ്ഥിതി പ്രവർത്തനം. അപ്പം കൃഷിയും പരിസ്ഥിതിയും പുനരുജ്ജീവിപ്പിച്ചിട്ട് ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടത്തണം എന്നുള്ളൊരു മോഹം മനസ്സിലുണ്ടായി. ആ മോഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ, അപ്പം പ്രവർത്തിക്കുമ്പോൾ ഒരു രൂപരേഖ മനസ്സിൽ വരുമല്ലോ. ആ നമ്മൾ നടന്നു പോകുമ്പം തണലെങ്ങനെ ഇരിക്കണം, വെള്ളത്തിൻ്റെ നമ്മുടെ ബണ്ടുകളുടെ നില എങ്ങനെ ഇരിക്കണം, ആ ബണ്ടുകളുടെ വരമ്പിൽ വരുന്ന വൃക്ഷങ്ങൾ എന്തൊക്കെയായിരിക്കണം, ആ വൃക്ഷങ്ങൾ എന്തൊക്കെ ഉപയോഗം നമുക്കുണ്ടാവണം ഭാവിയിൽ.
നില എങ്ങനെ
അപ്പം പുതു പഴയ പുതിയ ജനറേഷൻ വരുമ്പം അവർ കണ്ടൽ തേടി കണ്ടൽ വനങ്ങൾ പോകാതെ തന്നെ നമ്മുടെ നാട്ടിനകത്ത് തന്നെ കണ്ടലും കണ്ടലിനെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു ചുറ്റുപാട്, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്കെച്ച് വരച്ച പോലെ തന്നെ ചെയ്ത് ചെയ്തങ്ങ് പോയി.
ചെയ്തു ചെയ്തു ഇപ്പം ഇത്രയും കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വെല്ലുവിളി പോലെ മുന്നിൽ അനുഭവപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഈ കണ്ടൽ വളർത്തിയെടുക്കുമ്പോഴുണ്ടാകുന്ന ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് പൊതുവെ നമ്മുടെ നാട്ടിൽ കുറവാണ്.
അപ്പോൾ ആരാണ് അനിൽകുമാറിനെ ഈ കാര്യത്തിലൊക്കെ സഹായിച്ചത്?
അപ്പം കൂടുതലും വനം വകുപ്പ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരാണ്.
അവസാനമായി നമ്മുടെ പ്രേക്ഷകരോട് എന്തൊരു സന്ദേശമാണ് നൽകാനുള്ളത്?
നമുക്കുള്ള അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും ആയാലും അതിന് ആ അഞ്ച് സെൻറ്റിനും പത്ത് സെൻറ്റിനും വെള്ളമായാലും കരയായാലും ഉപയുക്തമായ രീതിയിൽ സ്വയം റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അതിനെ ആ പ്രവൃത്തി അങ്ങനെ ആ മനസ്സിൽ വരുന്ന ഐഡിയ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും ടൈലർ മെയ്ഡ് പ്രോജക്റ്റിനും പ്രോഗ്രാംസിനെക്കാട്ടിലും സക്സസ്ഫുൾ ആയിരിക്കും.
തീർച്ചയായും ഈ വിവരങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് അങ്ങേക്ക് പ്രത്യേകം നന്ദി. പ്രകൃതി എന്നാൽ സ്വർഗമാണ്. അവിടെ മനുഷ്യൻ്റെ കൈകടത്തലുകൾ വേണ്ട. അതുകൊണ്ട് തന്നെ കൃത്രിമമായി ഒന്നുമില്ല. വല്ലപ്പോഴും കുളത്തിലെത്തുന്ന നീർനായ എന്ന ശത്രുവിനെ ഓടിക്കുവാൻ പോലും കാറ്റിനാൽ കിലുങ്ങുന്ന ചെറു കുപ്പികളുടെ സഹായമാണ് അനിൽകുമാർ പ്രയോജനപ്പെടുത്തിയത്. നിലാവിൽ പ്രകൃതിയുടെ പരിലാളനത്താൽ ഇവിടെ വരാം. ചെറുപൈക്കളെ കറന്ന് കറുകപ്പുൽ മേട്ടിൽ കിടക്കാം. ചൂണ്ടയിൽ കൊത്തുന്ന കരിമീനെ പുറത്തെടുക്കാം. കരിക്കിൻ വെള്ളം കുടിച്ച് പ്രകൃതിയുടെ സുഖലാവണ്യമേറ്റ് നന്നായി നടക്കാം. ഓണാട്ടുകരക്കാരനാവാൻ ഒരു ഭാഗ്യം വേണം എന്ന് വരുന്നവർ ഓർത്തുപോകുന്ന ഒരിടം. അതാണ് അനിൽകുമാറിൻ്റെ വിജയവും. കരിമീനും കൽപ്പവൃക്ഷങ്ങളും കണ്ടലും പൂവാലിയും പൂക്കളും നിറഞ്ഞ സ്വർഗീയ സുന്ദര ഭൂമിക.
ഇതിൻ്റെ ശില്പിയായ കർഷകനെ തീർച്ചയായും അഭിനന്ദിച്ചേ തീരൂ. കൈരളിക്ക് ഒരു സുകൃതം കൂടിയാണ് ഈ ഭൂമിക. അത് തലമുറകൾക്ക് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ.